അമരവിള ചെക്ക് പോസ്റ്റിൽ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 25 ലക്ഷം രൂപ പിടികൂടിയതിനു പിന്നിൽ വിദേശ പണമിടപാട് സംഘം. വിദേശത്തു നിന്നും കള്ളപ്പണം ഇന്ത്യയിലെത്തിക്കുന്ന സംഘമാണ് പിന്നിലുള്ളത്. അമരവിള ചെക്ക് പോസ്റ്റിൽ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 25 ലക്ഷം രൂപ പിടികൂടിയത് 29-ാം തീയതി പുലർച്ചെയായിരുന്നു. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ആഡംബര ബസ്സിൽ നിന്നാണ് പണം പിടികൂടിയത്. അബ്ദുൾ നാസർ, മുഹമ്മദ് ഫൈസ് എന്നിവരാണ് അറസ്റ്റിലായത്. ബസ് അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എത്തിയപ്പോൾ നടത്തിയ വാഹന പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇതേ അമരവിള ചെക്ക് പോസ്റ്റിൽ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണമാണ് ഇതിനു മുൻപും പിടികൂടിയിട്ടുള്ളത്. ടൂറിസ്റ്റ് ബസ്സിലും സ്വകാര്യ വാഹനത്തിലുമായി നൂറുകണക്കിന് കോടികൾ കേരളത്തിലേക്ക് കറൻസിയായി എത്തുന്നു എന്നാണ് കണക്കാക്കുന്നത്. 2000-ന്റെ നോട്ട് നിരോധിച്ചതോടെ ഇപ്പോൾ 500-ന്റെ നോട്ടുകളാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം പിടികൂടിയതും 500-ന്റെ കെട്ടുകളായിരുന്നു. ഇത്ര അധികം പുതിയ നോട്ടുകൾ എങ്ങനെ ഒരു കേന്ദ്രത്തിൽ കുന്നുകൂടുന്നു എന്നതും ദുരൂഹമാണ്. തമിഴ്നാട്ടിൽ കള്ളപ്പണത്തിന്റെ വൻ ശേഖരം തന്നെയാണ് ഉള്ളത് എന്നും കണക്കാക്കുന്നു. വിദേശത്ത് നിന്നും കള്ളപ്പണം കടത്താൻ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് തമിഴ്നാടിന്റെ പോർട്ടുകളും വിമാനത്താവളങ്ങളുമാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യവും ഇതിന് അനുകൂലമാണ്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് നോട്ട് കടത്താൻ വാളയാറും അമരവിളയും ഉപയോഗിക്കുകയാണ്. കാര്യമായ പരിശോധനകളൊന്നും ഉണ്ടാവാറില്ല. കേരളത്തിലേക്ക് കള്ളപ്പണം എത്താൻ പലരുടെയും മൗന അനുവാദം തന്നെ ഇതിന്റെ പിന്നിലുണ്ട്. കഴിഞ്ഞ ദിവസം കള്ളപ്പണം പിടിച്ചത് യാദൃശ്ചികമായാണ്. കേരള എക്സൈസ് സംഘം മദ്യം പിടിക്കാൻ നടത്തിയ റെയ്ഡിലാണ് 25 ലക്ഷം രൂപയുടെ കറൻസികൾ കിട്ടിയത്. തുടർന്നാണ് ഇത് പോലീസ് ഏറ്റെടുക്കുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ദിവസം ഇത്തരത്തിൽ എത്ര കോടിക്കണക്കിന് രൂപ ഇതേ ചെക്ക് പോസ്റ്റ് വഴി കടത്തുന്നുണ്ട് എന്നതാണ്. മുൻപ് പിടികൂടിയ കേസിലടക്കം എവിടെ നിന്ന് പണം വരുന്നു എന്നോ ആരാണ് പിന്നിലെന്നോ തമിഴ്നാട്ടിലെ ഏത് കേന്ദ്രത്തിലാണ് നോട്ടുകൾ ഇത്തരത്തിൽ ചാക്കിൽ കെട്ടി അയക്കുന്നത് എന്നോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ആർക്കു വേണ്ടിയാണ് കേരളത്തിൽ കറൻസി എത്തിക്കുന്നത് എന്നും ഒരിക്കലും പുറത്തു വരാറുമില്ല. കള്ളപ്പണത്തിന്റെ സ്രോതസ് അറിയാനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയാണ് അന്വേഷണങ്ങൾ നടക്കുന്നത്. ഓരോ മാസവും കേരളത്തിൽ 1000-ലധികം കോടിയുടെ കുഴൽപ്പണവും സ്വർണ്ണ കള്ളക്കടത്തും എത്തുന്നു എന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസമായിരുന്നു 40 കിലോ സ്വർണം തലശ്ശേരി സ്വദേശിയിൽ നിന്നും പിടികൂടിയത്. കൂടാതെ തലശ്ശേരിയിൽ നിന്നും വാഹനങ്ങളുടെ ചേസിൽ പ്രത്യേക അറകൾ ഉണ്ടാക്കി നോട്ടുകെട്ടുകൾ കടത്തിയതും പിടികൂടിയിരുന്നു. എന്നാൽ തലശ്ശേരിയിലെ താമസക്കാരനായ വികാസ് എന്ന ആളിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും കടത്തിക്കൊണ്ടുവരികയായിരുന്ന 40 കിലോ സ്വർണമാണ് പിടികൂടിയതടക്കം കൂടുതൽ അന്വേഷണം മുന്നോട്ട് പോകാതെ നിൽക്കുന്നത്. 40 കിലോ സ്വർണം കടത്തിക്കൊണ്ടുവന്നവരും ഇതിന്റെ ഉടമകളും എല്ലാം തലശ്ശേരിക്കാർ ആയിരുന്നു. പ്രതി വികാസിന്റെ വീട്ടിലും കടയിലും പരിശോധന നടത്താൻ ശ്രമിച്ചു എങ്കിലും ഫലം കണ്ടില്ല. തലശ്ശേരിയിൽ മാത്രം ഒരു ദിവസം കോടിക്കണക്കിന് രൂപയുടെ കറൻസികളാണ് കുഴൽപ്പണമായി എത്തുന്നത്. ഇതും വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. ദുബായിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും കള്ളക്കടത്ത് സാധനങ്ങൾ മുംബൈയിൽ എത്തുകയും അവിടെ നിന്നും തലശ്ശേരിയിലേക്ക് റോഡ് മാർഗം എത്തുകയുമാണ്. മംഗലാപുരത്തെ കള്ളക്കടത്തിന് കടുത്ത നിരോധനവും മറ്റും വന്നപ്പോൾ ഇവിടെ കേരളമാണ് ഇവരുടെ പർദീസ. മുംബൈയിൽ നിന്നും കറൻസിയും സ്വർണവും മാത്രമല്ല വൻതോതിൽ മയക്കുമരുന്നടക്കം തലശ്ശേരി കേന്ദ്രീകരിച്ച് എത്തുന്നു. ഭരണപക്ഷത്തുള്ള നേതാക്കളുടെ ശക്തമായ പിന്തുണ ഉള്ളതിനാലാണ് കണ്ണൂരും തലശ്ശേരിയും ഇപ്പോൾ കറൻസിയും സ്വർണവും കടത്തുകാർക്ക് പറുദീസയാണ്.
പോലീസും സർക്കാരും കണ്ണടയ്ക്കുന്നതിനാലാണ് കേരളത്തിൽ കള്ളപ്പണം ഇത്ര അധികം കുമിയാനും കുഴൽപ്പണക്കാർക്ക് സുരക്ഷിത സ്ഥലമാകാനും കാരണം. വല്ലപ്പോഴും മാത്രമൊന്ന് പിടിക്കുമ്പോൾ മണിക്കൂറുകൾ വെച്ച് കേരളത്തിലേക്ക് കടത്തുന്ന സ്വർണത്തിനും കള്ളപ്പണത്തിനും കണക്കുകളില്ല. News desk Karma News.